വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ജനം കേൾക്കെ ഈ വചനമെല്ലാം പ്രസംഗിച്ചു തീർന്ന ശേഷം യേശു കഫർന്നഹൂമിൽ പ്രവേശിച്ചു. അവിടെ ഒരു ശതാധിപന് പ്രിയമുള്ള ഒരു ദാസൻ കഠിന രോഗം ബാധിച്ച് മരിക്കാറായിരുന്നു. അയാൾ യേശുവിനെക്കുറിച്ച് കേട്ടു. യഹൂദ മൂപ്പന്മാരെ അയച്ച് താൻ വന്ന് അയാളുടെ ദാസനെ ജീവിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് താൽപ്പര്യമായി തന്നോട് അപേക്ഷിച്ചു. അയാൾക്ക് ഇത് അങ്ങ് ചെയ്തു കൊടുക്കാൻ അയാൾ അർഹനാണ്. എന്തെന്നാൽ അയാൾ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നവനാണ്. ഒരു സംഘാലയം നമുക്കായി പണിയിച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. യേശു അവരോടുകൂടെ പോയി. വീട്ടിൽ നിന്നും അധികം ദൂരത്തല്ലായിരിക്കെ ശതാധിപൻ സ്നേഹിതരെ തൻ്റെ അടുക്കൽ അയച്ച് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ യജമാനനെ, അവിടുന്ന് പ്രയാസപ്പെടണമെന്നില്ല. അങ്ങ് എൻ്റെ കൂടാരത്തിനകത്ത് പ്രവേശിക്കത്തക്ക യോഗ്യത എനിക്കില്ല. അങ്ങയുടെ അടുക്കൽ വരുവാനുള്ള യോഗ്യതയും എനിക്കില്ല. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാലും എൻ്റെ ദാസന് സൗഖ്യം ലഭിക്കുക തന്നെ ചെയ്യും. ദൈവമേ, ഞങ്ങളെല്ലാവരും സത്യസ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ഏക മനസ്സുള്ളവരായി നിന്റെ കൃപയാൽ വിശുദ്ധിയോടെ ജീവിപ്പാനും നിന്റെ പരിശുദ്ധ റൂഹ ഞങ്ങളിൽ പ്രവർത്തിപ്പാനും കൃപ ചെയ്യണമേ. ആമേൻ.